ഹായ് നண்பர்களേ, വണക്കം. ഇന്ന് ഞാൻ പനിയായിട്ട് സ്കൂളിൽ പോയിട്ടില്ല. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് ഇങ്ങനെ റെസ്റ്റ് എടുക്കുമ്പോഴാണ് പുറത്ത് നല്ല മഴ. എനിക്ക് മഴ കാണാൻ ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ മഴ കാണാൻ പുറത്തിറങ്ങി. മഴ കാണുമ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വന്നത് ഷഹബാസ് അമാൻ്റെ മഴ കൊണ്ടു മാത്രം മുളയ്ക്കുന്ന വിത്തുകൾ ചിലതുണ്ട് മണ്ണിൻ മനസ്സിൽ. ഇപ്പോഴാണ് തേങ്ങയും അരിവറുത്തതും കട്ടൻ ചായയിലിട്ട് കുടിക്കേണ്ടത്. എന്ത് മഴയാ നോക്കിയേ. അങ്ങനെ മഴ നോക്കിയെന്ന് സമയം പോയതറിഞ്ഞില്ല. ഒരുപാട് അലക്കാനുണ്ട്. പനിയാണെന്ന് കരുതി അലക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ഇനി ഇതൊക്കെ തരംതിരിക്കണം. പിന്നുള്ളത്, പിന്നില്ലാത്തത്, കട്ടിയുള്ളത്, കട്ടിയില്ലാത്തത്, വീട്ടിലിടുന്നത്. സാരി ഇങ്ങനെ ഞെറി ഞെറിയാക്കി വെച്ചാൽ നമുക്ക് അലക്കാൻ എളുപ്പമാണ്. അങ്ങനെ 3 ബക്കറ്റിലാക്കി ഞാൻ അലക്കാൻ പോയി. അങ്ങനെ അലക്കെല്ലാം കഴിഞ്ഞ് ഇനി ഉണങ്ങാനിടണം. ദാ അതിൻ്റെ മേലെ കയറണം. ഇവിടെ കയറി നോക്കുമ്പോൾ ആദ്യത്തെ തന്നെ അവിടെ കിടപ്പുണ്ട് ഒരുപാട്. ഇനി ഇതൊക്കെ എടുത്ത് മാറ്റിയിട്ട് വേണം ഇപ്പോൾ ഉള്ളതിടാൻ. അങ്ങനെ ഒരുവിധം എല്ലാം ഉണക്കാനിട്ട്. ഹൗസ് വൈഫാണ്, ജോലിയൊന്നുമില്ല. എന്താലേ, എന്തായാലും ഇതെല്ലാം മടക്കാനുള്ളതാണ്. അങ്ങനെ മടക്കി വെപ്പും കുളിയും കഴിഞ്ഞു. ഇനിയൊരു ചായ ആവാം. അങ്ങനെ ഇന്നത്തെ ദിവസം അടിപൊളിയായി. ഇനി പുതിയ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ സന്ധിക്കും വരയ്ക്കും. വണക്കം.